Hi friends, welcome to my channel.
ആദ്യത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിലാണ്. അൽമിയ Group of Companies, operation manager, marketing manager, marketing executive, technician അല്ലെങ്കിൽ വെൽഡർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ എന്നീ പോസ്റ്റിലേക്കാണ് അവസരം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി തിരുവനന്തപുരം ജില്ലയിൽ ദേശായി ഹോംസിലാണ്. Project manager, qualification BTech അല്ലെങ്കിൽ ഡിപ്ലോമ, 10 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത post project engineering and site supervisor, qualification BTech അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ, 3 മുതൽ 8 വർഷം വരെ പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ, ബിടെക് അല്ലെങ്കിൽ ഡിപ്ലോമ ഇലക്ട്രിക്കൽ, 3 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത post store keeper cum accountant, qualification ബിരുദം, 2 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ മെയിലിൽ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലെ എസ്എൻ ഫാഷൻ ജുവലേഴ്സിലാണ്. ആദ്യത്തെ പോസ്റ്റ് ബ്രാഞ്ച് മാനേജർ, 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് അക്കൗണ്ടൻറ്റ്, ഒരു വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് സെയിൽസ് എക്സിക്യൂട്ടീവ്. താല്പര്യമുള്ളവർ മെയിലിൽ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി പത്തനംതിട്ടയിലെ ബിഎച്ച് ഹീറോയിലാണ്. Service advisor, technician, telecaller, sales executive എന്നീ പോസ്റ്റുകളിലാണ് അവസരം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത പോസ്റ്റ് പത്തനംതിട്ടയിലെ മുളമൂട്ടിൽ ഫിനാൻസിയേഴ്സിലാണ്. ഗോൾഡ് അപ്രൈസർ, സമാന മേഖലയിൽ ജോലി പരിചയം. എരുമേലിക്ക് 200 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വേക്കൻസി ആലപ്പുഴ ജില്ലയിലെ കയർ exporting company, quality controller, production management, stock controller, stencil printer supervision. ജോലി പരിചയമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. വേക്കൻസി കോട്ടയം ജില്ലയിലെ മിക്കായിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലാണ്. മാർക്കറ്റിംഗ് മാനേജർ, 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. അസിസ്റ്റൻറ്റ് മാർക്കറ്റിംഗ് മാനേജർ, 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. മാനേജർ, 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ജില്ലയിലെ കോസി ടെക്സ്റ്റൈൽസിലാണ്. അക്കൗണ്ടൻറ്റ് സ്ത്രീ, ബികോം, കമ്പ്യൂട്ടർ അറിവ്, പ്രായം 40 വയസ്സിൽ താഴെയുള്ളവരായിരിക്കണം. സെയിൽസ് ഗേൾ, പ്രായം 35 വയസ്സിൽ താഴെയുള്ളവരായിരിക്കണം. ആങ്കർ, പ്രായം 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. മോഡൽ, പ്രായം 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി ഇലക്ട്രിക്കൽസ് കമ്പനി കോട്ടയം ജില്ലയിലാണ്. Showroom manager, administrative assistant, showroom sales staff, ബിരുദവും നല്ല ആശയവിനിമയ ശേഷിയുള്ളവർക്കും റെസ്യൂം അയക്കേണ്ടതാണ്.
അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലെ എക്സ്പോർട്ട് ഫേമിലാണ്. Factory supervisor, export documentation, merchandiser, resume അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലെ ട്രിനിറ്റി ഗോൾഡിലാണ്. മാനേജർ 8 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. അസിസ്റ്റൻറ്റ് മാനേജർ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഡ്രൈവർ എന്നീ പോസ്റ്റിലേക്കാണ് അവസരം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി പാലക്കാട് ജില്ലയിലെ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റിലാണ്. മാനേജർ, എംബിഎ ഫിനാൻസ്, 3 മുതൽ 5 വർഷ പരിചയമുള്ളവരായിരിക്കണം. പർച്ചേസ് മാനേജർ 3 മുതൽ 5 വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. ഇൻവെൻട്രി മാനേജർ 3 മുതൽ 5 വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. മെർക്കൻഡൈസ് മാനേജർ 3 മുതൽ 5 വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. ഫ്രൂട്ട് ആൻഡ് വെജ് കോർഡിനേറ്റർ 3 മുതൽ 5 വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. ടീം ലീഡർ അല്ലെങ്കിൽ salesman, sales woman, cashier, accountant, commerce ബിരുദവും കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ജോലി പരിചയമുള്ളവരായിരിക്കണം. Driver, delivery boy girl, cleaning staff, tea, juice, snacks barista എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലെ റെസ്റ്റോറൻറ്റിലാണ്. Captain, supervisor, tea maker, juice maker, cleaning boy, store keeper, waiter, billing, accountant, driver, electrician, plumber എന്നീ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കോഴിക്കോട് ജില്ലയിലെ ഗ്രാൻഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. Branch manager, marketing manager, chief finance manager, accountant, assistant manager, cashier, billing staff, counter manager, diamond in-charge, sales manager, silver in-charge, receptionist, telecaller, car marketing staff, goldsmith, office boy, housekeeping എന്നിവരെയാണ് ആവശ്യം. മാർച്ച് 21-ന് രാവിലെ 10:30-ക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കണ്ണൂർ ജില്ലയിലെ ജാനരിലാണ്. ഓഫീസ് ഇൻചാർജ്, സ്ത്രീകൾക്ക് മുൻഗണന. Area sales manager, sales executive, ബിരുദവും ജോലി പരിചയമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.